ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മുടെ ഹാഫിദ് സലാം ഉസ്താദിൻ്റെ ജ്യേഷ്ഠൻ ഇന്നലെ മരണപ്പെട്ട് ഗൾഫിൽ വെച്ചിട്ട്. ഇന്ന് കരീം ചെന്നാർ മറ്റൊരു ജ്യേഷ്ഠൻ, നമ്മുടെ വാപ്പാൻ്റെ ശിഷ്യനും കൂടിയാണ്. അള്ളാഹ്, കുടുംബത്തിന് വല്ലാത്തൊരു പരീക്ഷണമാണ്. സലാം ഉസ്താദാണെങ്കിലും ഹാർട്ട് സംബന്ധമായ പ്രശ്നത്തിൽ വലിയ പ്രയാസത്തിലാണ് ഉള്ളത്. മറ്റന്നാളോട്ടോ എന്തോ ഓപ്പറേഷൻ എന്തോ പറഞ്ഞെന്ന് പറഞ്ഞു. രണ്ടു ദിവസം കഴിഞ്ഞിട്ടാ എന്തോ ഒരു ഓപ്പറേഷൻ പറഞ്ഞ്. അപ്പം എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് ആ കുടുംബത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി, റാഹത്തിന് വേണ്ടി ദുആ ചെയ്യുക, ആഫിയത്തിന് വേണ്ടി. കരീം ചെന്നാറിൻ്റെ മകളെ കല്യാണം മെയ് നാലിനാണ് എന്തോ തീരുമാനിച്ചെന്ന് പറഞ്ഞു. വല്ലാത്ത സങ്കടമാണ്. അള്ളാഹു ആ കുടുംബത്തിന് പൂർണ്ണമായ ക്ഷമ നൽകട്ടെ. മരണപ്പെട്ടവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. ആഖിറം അള്ളാഹു സന്തോഷത്തിലായി കൊടുക്കട്ടെ. ദീനിനു വേണ്ടി വളരെയധികം ത്യാഗം ചെയ്ത നല്ല പ്രവർത്തകരും നേതാക്കളുമാണ് മരണപ്പെട്ടവരെല്ലാം. നമ്മുടെ സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും പള്ളികളുടെയും വലിയ സഹകാരികളും വലിയ നേതൃത്വമെല്ലാമാണ്. അള്ളാഹു അവർക്കെല്ലാം മഗ്ഫിറത്ത് നൽകട്ടെ. സലാം ഉസ്താദിന് അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ, റാഹത്ത് കൊടുക്കട്ടെ, മനസ്സിന് വല്ല കരുത്ത് കൊടുക്കട്ടെ. അവരെ കുടുംബങ്ങളെയെല്ലാം അള്ളാഹു ഏറ്റെടുക്കട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നീക്കി കൊടുക്കട്ടെ. വലിയ കുടുംബമാണ്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു അനുജന് ശംസുദ്ദീൻ ഇതാണ്. ശംസുദ്ദീൻ മുഹിമ്മാത്തിൽ പഠിച്ച ആളാണ്. അദ്ദേഹം വളരെ നേരത്തെ, വളരെ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു പോയി. അങ്ങനെ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. എല്ലാവരും അവരെ കുടുംബത്തിൻ്റെ മനസ്സമാധാനത്തിന് വേണ്ടി, ക്ഷമയ്ക്ക് വേണ്ടി വളരെ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം ഇൻഷാ അള്ളാഹ്.